നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. കുടിയേറ്റ വിരുദ്ധ പരാമർശത്തിൽ രാജ്യത്തെ ഇന്ത്യൻ സമൂഹത്തോട് ക്ഷമ ചോദിച്ച് പ്രതിപക്ഷ നേതാവ് സൂസൻ ലേ. ലിബറൽ സെനറ്റർ നടത്തിയ വിവാദ പരാമർശം ഏറെ ചർച്ചയായതിന് പിന്നാലെയാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. സെനറ്റർ ജസീന്ത നബിജിൻബ പ്രൈസ് നടത്തിയ പരാമർശത്തിൽ ദുഃഖവും വേദനയും അനുഭവിച്ച എല്ലാ ഓസ്ട്രേലിയൻ ഇന്ത്യക്കാരോടും ക്ഷമ ചോദിക്കുന്നതായി സൂസൻ ലേ അറിയിച്ചു. അതേസമയം വിവാദ പരാമർശത്തിന് പിന്നാലെ സെനറ്ററെ ഷാഡോ ക്യാബിനറ്റിൽ നിന്നും കഴിഞ്ഞ ദിവസം പുറത്താക്കിയിരുന്നു. ന്യൂ സൌത്ത് വെയിൽസിലും സിഡ്നിയിലും പെയ്ത ശക്തമായ മഴയിലും കാറ്റിലും പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ചില ഭാഗങ്ങളിൽ നൂറ്റി ഇരുപത് മില്ലിമീറ്ററിലധികം മഴ പെയ്തു. നിരവധി പ്രദേശങ്ങളിൽ റോഡുകൾ വെള്ളത്തിൽ മുങ്ങി ഗതാഗതം തടസ്സപ്പെട്ടു. അടിയന്തര സേവന വിഭാഗങ്ങൾ എണ്ണൂറ്റി അൻപതിലധികം സഹായ കോളുകളാണ് സ്വീകരിച്ചത്. പല സ്ഥലങ്ങളിലും വെള്ളപ്പൊക്കത്തിൽ കുടുങ്ങിയവരെ രക്ഷിക്കുവാൻ രക്ഷാപ്രവർത്തകർ രംഗത്തെത്തി. വരുന്ന ദിവസങ്ങളിലും ശക്തമായ കാറ്റും മഴയും ഉണ്ടായേക്കാമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. തീരപ്രദേശങ്ങളിൽ വലിയ തിരമാലകൾക്കും അപകടകരമായ കടൽ സാഹചര്യങ്ങൾക്കും സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചു. കുട്ടികൾക്കായി സർക്കാർ നൽകുന്ന ദന്തസേവന പദ്ധതി രാജ്യത്തെ പകുതിയിലധികം കുട്ടികളും ഉപയോഗപ്പെടുത്തുന്നില്ലെന്ന് റിപ്പോർട്ട്. രണ്ടു വർഷത്തേക്ക് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഡോളർ മാറ്റിവെച്ചിരിക്കുന്ന സർക്കാർ പദ്ധതി രണ്ട് പോയിന്റ് നാല് ദശലക്ഷം കുട്ടികൾ യോഗ്യരാണെങ്കിലും ആറ് ലക്ഷത്തോളം പേർ മാത്രമേ ഉൾപ്പെട്ടിട്ടുള്ളൂ എന്നാണ് കണക്കുകൾ. ചൈൽഡ് ഡെന്റൽ ബെനിഫിറ്റ്സ് ഷെഡ്യൂളിനായുള്ള അപ്ഡേറ്റ് നാൽപ്പത് ശതമാനത്തിലാണ് ഇപ്പോഴും തുടരുന്നത്. സ്കീമിൽ പ്രവേശിക്കുന്നത് ആശയക്കുഴപ്പമുണ്ടാക്കുന്നതാണ് പങ്കാളിത്തം കുറയാൻ കാരണമെന്നാണ് ഓസ്ട്രേലിയൻ ഡെന്റൽ അസോസിയേഷൻ വ്യക്തമാക്കുന്നത്. രാജ്യത്തെ ധനകാര്യ സ്ഥാപനങ്ങൾ ജോലികൾ വെട്ടിക്കുറയ്ക്കുന്നത് തുടരുന്നു. ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കുമെന്ന് ധനകാര്യ സ്ഥാപനമായ ബെൻഡിഗോ ബാങ്ക് ഇന്നലെ പ്രഖ്യാപിച്ചു. പുനഃസംഘടന നൂറ്റി നാൽപ്പത്തിയഞ്ച് തസ്തികകളെ ബാധിക്കുമെന്നാണ് റിപ്പോർട്ട്. ടെക്നോളജി വിഭാഗത്തിലെ ജീവനക്കാരെ ഈ റോളുകൾ ബാധിക്കുമെന്നും ഉപഭോക്താക്കളെ ഇത് സാരമായി ബാധിക്കുമെന്നുമാണ് ധനകാര്യ മേഖലാ യൂണിയൻ വ്യക്തമാക്കിയത്. ബെൻഡിഗോ ബാങ്ക് അടുത്തിടെ അഞ്ഞൂറ്റി പതിനാല് പോയിന്റ് ആറ് മില്യൺ ഡോളർ വാർഷിക ലാഭമാണ് രേഖപ്പെടുത്തിയത്. മുൻവർഷത്തെ അപേക്ഷിച്ച് എട്ട് പോയിന്റ് നാല് ശതമാനത്തിന്റെ കുറവാണിത്. ക്വാല റിസർവ് നിയമനിർമ്മാണം പൂർത്തിയാക്കി എൻ എസ് ഡബ്ല്യു സർക്കാർ. പന്ത്രണ്ടായിരത്തിലധികം ക്വാലകളെയും വംശനാശ ഭീഷണി നേരിടുന്ന നൂറുകണക്കിന് ജീവജാലങ്ങളുടെയും സംരക്ഷണം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഗ്രേറ്റ് ക്വാല നാഷണൽ പാർക്ക് പദ്ധതി നടപ്പിലാക്കുന്നത്. നാല് ലക്ഷത്തി എഴുപത്തി ആറായിരം ഹെക്ടർ വിസ്തൃതിയിലുള്ള പാർക്കിൽ ജീവികൾക്കുള്ള ആവാസ വ്യവസ്ഥ ഒരുക്കാനാണ് സർക്കാർ നീക്കം. ക്വാലകളുടെ പുനരധിവാസം കൃത്യമായി പൂർത്തിയാക്കിയില്ലെങ്കിൽ രണ്ടായിരത്തി അമ്പതോടെ അവ പൂർണ്ണമായും രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കപ്പെടുമെന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് സർക്കാരിന്റെ പുതിയ പദ്ധതി.
ബാലിയിലേക്ക് മയക്കുമരുന്ന് കടത്തിയ കേസിൽ ഓസ്ട്രേലിയൻ പൌരനെതിരെ വിചാരണ ആരംഭിച്ചു. മെയ് മാസത്തിൽ ബാലിയിൽ വെച്ച് ഏകദേശം ഒന്നേ പോയിന്റ് ഒന്ന് മില്യൺ ഡോളർ വിലമതിക്കുന്ന ഒന്നേ പോയിന്റ് ഏഴ് കിലോഗ്രാം കൊക്കെയിൻ എത്തിക്കാൻ നാൽപ്പത്തിമൂന്നുകാരനായ ലാമർ അഹ്ചി ശ്രമിച്ചതായാണ് പോലീസ് ആരോപണം. ഇരുന്നൂറ്റിയാറോളം ചോക്ലേറ്റ് റാപ്പുകളിലായി കൊക്കെയിൻ ഒളിപ്പിച്ച് പൊതിഞ്ഞ നിലയിലായിരുന്നു എന്നാണ് പോലീസ് വെളിപ്പെടുത്തൽ. ഡെൻ പെസറിലെത്തിയപ്പോഴാണ് പൊതികളെക്കുറിച്ച് സൂചന ലഭിച്ചതെന്ന് പോലീസ് പറഞ്ഞു. തുടർന്ന് നോർത്ത് കുട്ടയിലെ ടിംബുബെനയിലുള്ള മിസ്റ്റർ ഹെങ്ചിയുടെ അപ്പാർട്ട്മെന്റിൽ അവ കണ്ടെത്തി. റൈഡ് ഷെയർ ഡ്രൈവർമാരെ കൊണ്ട് പോസ്റ്റ് ഓഫീസുകളിൽ നിന്ന് അവ തനിക്ക് എത്തിക്കാൻ നാലായിരത്തി എഴുന്നൂറ് ഡോളർ വാഗ്ദാനം ചെയ്തതായും പോലീസ് ആരോപിക്കുന്നുണ്ട്.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് നിയർ എസ്റ്റേറ്റ് ഡോട്ട് കോം. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. Near estate dot com.
മുതിർന്ന കോൺഗ്രസ് നേതാവ് പി പി തങ്കച്ചൻ അന്തരിച്ചു. എൺപത്തിയേഴ് വയസ്സായിരുന്നു. ആലുവ രാജഗിരി ആശുപത്രിയിൽ ഇന്നലെ വൈകിട്ട് നാലരയോടെയായിരുന്നു അന്ത്യം. ശ്വാസകോശ അണുബാധയെ തുടർന്ന് കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചിനാണ് പി പി തങ്കച്ചനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ടിന് അകപ്പറമ്പ് യാക്കോബായ സുറിയാനി പള്ളിയിലാണ് സംസ്കാരം. കർശന നിർദ്ദേശങ്ങളോടെയും നിയന്ത്രണങ്ങളോടെയും ആഗോള അയ്യപ്പ സംഗമം നടത്താമെന്ന് ഹൈക്കോടതി. ശബരിമലയുടെ പവിത്രതയെ ബാധിച്ചുകൊണ്ടാകരുത് പരിപാടി സംഘടിപ്പിക്കേണ്ടതെന്നും ഹൈക്കോടതി പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് സുതാര്യമായ സാമ്പത്തിക അക്കൌണ്ട് ദേവസ്വം ബോർഡ് സൂക്ഷിക്കണം. വരവ് ചെലവുകളെക്കുറിച്ച് കൃത്യമായ കണക്ക് വേണമെന്നും ഹൈക്കോടതി പറഞ്ഞു. ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ ആക്രമണത്തെ എതിർക്കുന്ന നിലപാട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടുതൽ ഗൾഫ് നേതാക്കളെ നേരിട്ട് അറിയിച്ചേക്കും. ഖത്തർ അമീറുമായി നടത്തിയ സംഭാഷണത്തിൽ ഇസ്രായേൽ ആക്രമണത്തെ മോദി അപലപിച്ചിരുന്നു. സംഘർഷം വഷളാകുന്നതിലുള്ള ആശങ്കയും ഇന്ത്യ വിവിധ രാജ്യങ്ങളെ അറിയിക്കും. ഖത്തറിന്റെ പരമാധികാരം ലംഘിച്ച് നടത്തിയ ആക്രമണത്തെ അപലപിക്കുന്നു. ഇതിൽ അതിയായ ആശങ്കയുണ്ടെന്നും മോദി ഖത്തർ അമീറിനെ അറിയിച്ചു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ C R P F Rahul Gandhi ചട്ടങ്ങൾ ലംഘിച്ചതായി സി ആർ പി എഫ് മേധാവി ആരോപിച്ചു. രാഹുൽ ഗാന്ധി മുൻകൂട്ടി അറിയിക്കാതെ വിദേശയാത്ര നടത്തുന്നുവെന്നും സുരക്ഷാ ക്രമീകരണങ്ങളെ ഗൌരവത്തിൽ എടുക്കുന്നില്ലെന്നും സി ആർ പി എഫ് പറഞ്ഞു. ഇക്കാര്യം അറിയിച്ച് രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്കും സി ആർ പി എഫ് കത്തയച്ചു. നടൻ സൗബിൻ ഷാഹിറിന് തിരിച്ചടി. ജാമ്യവ്യവസ്ഥയിൽ ഇളവ് തേടിയുള്ള ഹർജി ഹൈക്കോടതി തള്ളി. ഹൈക്കോടതി സിംഗിൾ ബെഞ്ചാണ് ഹർജി തള്ളിയത്. മഞ്ഞുമ്മൽ ബോയ് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതിയാണ് സൗബിൻ ഷാഹിർ. നേരത്തെ വിദേശയാത്രയ്ക്ക് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സൗബിൻ എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചിരുന്നു. വിദേശത്ത് സംഘടിപ്പിക്കുന്ന അവാർഡ് ഷോയിൽ പങ്കെടുക്കണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ കോടതി ഇത് അംഗീകരിക്കാതെ ഹർജി തള്ളുകയായിരുന്നു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിനിവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.